നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മിത്രവിന്ദയായിരുന്നു കഥയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. 2-3 ദിവസം മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കഥയായിരുന്നു കേട്ടോ. ഇന്നലെ മിത്രവിന്ദയുടെയും ആര്യനന്ദയുടെയും ഭരതനാട്യം വർണ്ണം അരങ്ങേറ്റമായിരുന്നു മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ആ സമയമൊന്നും ഫ്രീ ആവാൻ പറ്റാത്തത് കൊണ്ട് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വിന്ദയുടെയും നന്ദയുടെയും ഡാൻസൊക്കെ. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുവരെയും ആഡ് ആവാത്ത ആൾക്കാർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ഇൻ കേസ് ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത രണ്ടാമത്തെ, നമ്മുടെ ആദ്യത്തെ ഗ്രൂപ്പ് ഫുള്ളായി, ഇപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പിലേക്കാണ്, അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം നോക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ നോക്കുന്നതിന് മുൻപായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ ഇന്നത്തെ നമ്മുടെ സത്സംഗ കൃഷ്ണൻ ഇന്ന് വിരലുണ്ണുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയില്ലേ, വിരലുണ്ണുന്ന ഉണ്ണികൃഷ്ണനാണ്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി എന്ന് ചൊല്ലി മുകുന്ദാഷ്ടകത്തിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലി നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രത്യേകത ഇന്ന് ചോദ്യോത്തരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാട്ടോ, വേറൊന്നുമല്ല. നമ്മളിപ്പോൾ 2 ദിവസം ചോദ്യോത്തരം പറഞ്ഞിട്ടില്ലേ, ഇന്നലത്തെ വീഡിയോ ഉണ്ടായിരുന്നില്ല. മിനിയാന്ന് നമ്മൾ ഗുരുവായൂരിൽ എങ്ങനെ ഭജനം ഇരിക്കാം എന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളായി, ഒരുപാട് ചോദ്യങ്ങൾ പെൻഡിങ് ആയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ചോദ്യോത്തരങ്ങൾ വായിക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം സതി എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരിലെ ഗോശാല എവിടെയാണ്, അവിടെ വീഡിയോ എടുക്കാൻ കഴിയുമോ, ക്ഷേത്രത്തിലേക്കുള്ള വിളക്ക് തിരി എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് എന്നതാണ് കേട്ടോ. ക്ഷേത്രത്തിലേക്കുള്ള വിളക്ക് തിരി കൊണ്ടുവരുന്നത് ഇവിടെ അതിനായിട്ട് നിയോഗിക്കപ്പെട്ട കുടുംബക്കാരുണ്ട്, അവരാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങൾക്കും പാരമ്പര്യമായി നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് ഇതുവരെയും കൈകാര്യം ചെയ്യുന്നത്. അടുത്തതായിട്ട് ഗോശാല എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഗോശാല വരുന്നത് പുതിയ ഗോശാലയുടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗോശാല വരുന്നത് മറ്റേ കിഴക്കേ നടയിലെ നടപ്പന്തലിലെ തന്നെ ആ ഗണപതി അമ്പലത്തിന്റെ അവിടേക്കൊക്കെ പോവില്ലേ നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ പുറകുവശത്തായിട്ട്, ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഗോശാല വരുന്നത്. പക്ഷെ അവിടേക്ക് വീഡിയോ എടുക്കാനൊന്നും അലൗഡഡ് അല്ല കേട്ടോ, അല്ലെങ്കിൽ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ അവിടെ എല്ലാ സമയത്തും തുറന്ന് നമ്മളെ ഭക്തജനങ്ങൾക്ക് കാണാൻ പാകത്തിനല്ല, പക്ഷേ വീഡിയോഗ്രാഫി ഒട്ടും അലൗഡഡ് അല്ല, അതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്. അടുത്ത ചോദ്യം ഷിനോജ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മമ്മിയൂരപ്പന്റെ ദർശന സമയം ഒന്ന് പറഞ്ഞു തരുമോ? ഗുരുവായൂർ വന്നിട്ട് ഇതുവരെ കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ല, ഇവിടെ തൊഴുത് ചെല്ലുമ്പോഴേക്കും നട അടയ്ക്കുമോ എന്നൊരു പേടിയാണെന്നും.
ഇപ്പോൾ ദർശന സമയം വളരെ കുറവാട്ടോ. രാവിലെ 10:30 ആകുമ്പോഴേക്കും നട അടയ്ക്കുന്നുണ്ട്. കാരണം അവിടെ ചുറ്റമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വാതിൽ മാടത്തിൻ്റെയും ചുറ്റമ്പലത്തിൻ്റെയും ഒക്കെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഉപദേവതാ പ്രതിഷ്ഠയൊക്കെ ബാലാലയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദർശന സമയം കഴിഞ്ഞ് അടച്ചതിന് ശേഷമാണ് പണി എന്നുള്ളത് കൊണ്ട് നേരത്തെ തന്നെ രാവിലെ 10:30 ആകുമ്പോഴേക്കും അടയ്ക്കും. അതുപോലെ തന്നെ വൈകുന്നേരം 4:30 തൊട്ട് 8:30 ആകുമ്പോഴേക്കും തന്നെ അടയ്ക്കുന്നതാണ്. അതല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ദർശന സമയത്തിന് അവിടെ ഏകദേശം അത്ര തന്നെ സമയമുണ്ട് കേട്ടോ. രാവിലെ 3 മണിക്ക് തുറക്കില്ല, 4:30-ക്കേ തുറക്കുള്ളൂ. എന്നാൽ പോലും ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷമേ നടയടയ്ക്കുള്ളൂ. അത് ഇനി ഈ ഒരു ഇതിൻ്റെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഇനി അങ്ങനെ ആവുള്ളൂ. ഇപ്പം തൽക്കാലം 10:30-ക്ക് അടയ്ക്കും എന്നുള്ളതാണ് അവസ്ഥ. അതുപോലെ തന്നെ വൈകിട്ട് നേരത്തെ തുറക്കും. 4:30-ക്ക് ഇവിടെ തുറക്കുമ്പോൾ തന്നെ അവിടെയും തുറക്കാറുണ്ട്. 9 മണിയോട് കൂടിയേ അടയ്ക്കാറുള്ളൂ. ഇപ്പം എല്ലാം നേരത്തെയാണ്. നിതിൻ മേനോൻ എന്നാണ് ID കാണുന്നത്. പക്ഷെ ഒരു അമ്മയാണ് കേട്ടോ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അമ്മയുടെ പേര് പറഞ്ഞിട്ടില്ല. മനസ്സമാധാനം കിട്ടാൻ എന്താണ് ചെയ്യുക സവിത? അമ്മയുടെ സ്ഥാനത്ത് എന്നെ കാണണം. ഞാൻ അത്ര വിഷമത്തിലാണ് കുറച്ച് നാളായിട്ട്. സവിത ഭഗവാനോടൊന്ന് പറയുമ്പോൾ സവിതയെ ഭഗവാന് നല്ല ഇഷ്ടമാണല്ലോ, എനിക്ക് സങ്കടം പറയാൻ ആരുമില്ല. 58 വയസ്സായ ഒരു അമ്മയുടെ അപേക്ഷയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ മനസ്സമാധാനം കിട്ടാൻ നമ്മൾ ഗുരുവായൂരപ്പനെ ഭജിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. പറയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് സങ്കടം വരുമ്പോൾ നമുക്കൊന്നും മിണ്ടാതിരിക്കാനാണ് തോന്നുക. നാമം ജപിക്കാൻ പോലും തോന്നാറില്ല. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നാമം ജപിക്കാൻ പോലും തോന്നാറില്ല, ഒന്നും മിണ്ടാതിരിക്കാനാണ് തോന്നാറുള്ളത്. പക്ഷേ നമ്മളങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്ന സമയമാണെങ്കിൽ പോലും നാമം ജപിക്കാൻ പറ്റില്ല വെച്ചാലും നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരാളോട് എന്ന പോലെ ഗുരുവായൂരപ്പനോട് പറഞ്ഞാൽ നമുക്ക് നല്ലോണം മനസ്സമാധാനം കിട്ടുക ചെയ്യും. നമ്മൾ എങ്ങനെയാണോ ഗുരുവായൂരപ്പനെ അഭിസംബോധന ചെയ്യാറുള്ളത്, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ടാണെങ്കിൽ, ഹരേ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ടാണെങ്കിൽ, ഉണ്ണീ കൃഷ്ണ എന്ന് വിളിച്ചിട്ടാണെങ്കിൽ, എങ്ങനെയാണോ നമ്മൾ നമ്മുടെ ഉണ്ണികൃഷ്ണനെ അഭിസംബോധന ചെയ്യാറുള്ളത് അതുപോലെ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ വിഷമങ്ങളുള്ളത്, സങ്കടങ്ങളുള്ളത് അത് മുഴുവൻ ഗുരുവായൂരപ്പനോട് ഒരു കഥ പോലെ അല്ലെങ്കിൽ ഒരു സംസാരം, ഒരു ഇത്തിരി നേരം ഗുരുവായൂരപ്പൻ്റെ കൂടെ എന്ന രീതിയിൽ വർത്താനം പറഞ്ഞു നോക്കൂ. മനസ്സമാധാനം താനേ കൈവരുന്ന മാത്രമല്ല നമ്മളുടെ പകുതി പ്രശ്നങ്ങളും മാറിക്കിട്ടുക തന്നെ ചെയ്യൂ കേട്ടോ. മനസ്സിൻ്റെ ഒരു ധൈര്യത്തിന് ഏറ്റവും ഉത്തമമായ മാർഗം ഗുരുവായൂരപ്പനോട് സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ്. അമ്മ ധൈര്യമായിട്ടിരിക്കും. എനിക്കറിയില്ല അമ്മയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നാമം മുടങ്ങാതെ ചൊല്ലിക്കോളൂ. ഇനി അമ്മയുടെ ഒരു വാചകത്തിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. സവിതയെ ഭഗവാന് നല്ല ഇഷ്ടമാണല്ലോ. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ എന്നെ നല്ല ഇഷ്ടമാണ്. എൻ്റെ ഗുരുവായൂരപ്പൻ എന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അമ്മയുടെ ഗുരുവായൂരപ്പനെ അമ്മയല്ലേ ഏറ്റവും ഇഷ്ടം? സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കൂ ഗുരുവായൂരപ്പനോട്. തീർച്ചയായിട്ടും നമ്മുടെ ഉണ്ണികൃഷ്ണൻ പറയുന്നെ ചെയ്യും, എനിക്ക് നിന്നെ കഴിഞ്ഞേ വേറെ ആരുമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അമ്മയെ കഴിഞ്ഞേ ആരുമുള്ളൂ എന്ന് പറയൂ കേട്ടോ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഉത്തരം ഭഗവാനിൽ നിന്ന് കിട്ടുക തന്നെ ചെയ്യും. മനസ്സ് ഒന്ന് മനസ്സിരുത്തി എന്നൊക്കെ പറയില്ലേ, ഒന്ന് ശാന്തമാക്കി ഗുരുവായൂരപ്പനോട് സംസാരിച്ചു നോക്കൂ. ഭഗവാനിൽ നിന്ന് തന്നെ എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടും. അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് മനസ്സിന് സമാധാനം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ.
വന്ദന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മകളെ കൊണ്ട് നാമം എഴുതി ഗുരുവായൂരപ്പനെ വെക്കണമെന്നുണ്ട്. ബുക്കിൽ എഴുതുകയാണെങ്കിൽ എവിടെയാണോ, അല്ലെങ്കിൽ പേപ്പറിലാണെങ്കിൽ മാല പോലെ ആക്കേണ്ടതെന്ന്. ഭക്തയുടെ ഇഷ്ടമാണ്. ബുക്കിൽ എഴുതണമെങ്കിൽ ബുക്കിൽ എഴുതാം, പേപ്പറിൽ എഴുതി മാല പോലെ കോർത്തെടുക്കണമെങ്കിൽ അങ്ങനെയും ആവാം. മാല പോലെ കോർത്തെടുക്കുകയാണെങ്കിൽ ഭഗവാന്റെ തന്നെ കഴുത്തിൽ നമുക്ക് തന്നെ ഇടാം. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഓരോ ഓരോ തൂണിലും ഓരോ ഓരോ ശില്പത്തിന്റെ സാന്നിധ്യമായി, ശില്പത്തിന്റെ രൂപത്തിലെ സാന്നിധ്യമായി ഭഗവാനുണ്ട്. നാലമ്പലത്തിനകത്താണെങ്കിൽ ദശാവതാരം തൂണുകളിൽ ഒൻപതാമത്തെ തൂണിൽ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനുണ്ട്. അതല്ലെങ്കിൽ രാധാകൃഷ്ണന്മാരുടെ രൂപത്തിലോ വനഭോജന കൃഷ്ണനായിട്ടോ കാളിയമർദ്ദന കൃഷ്ണനായിട്ടോ ഒക്കെ ഉണ്ട് നാലമ്പലത്തിനകത്ത്. ഓരോ തൂണിലും ഓരോ ശില്പത്തിന്റെ രൂപത്തിലായിട്ട് ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. അവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് ചാർത്താം. അതല്ല എങ്കിൽ നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നില്ല, ചുറ്റമ്പലത്തിലാണ് നമ്മൾ ഉള്ളത് എങ്കിൽ ചുറ്റമ്പലത്തിലെ നമുക്ക് ആ ഒരു കിഴക്കേ ഗോപുരത്തിലെ ഫ്ലൈ ഓവറിന്റെ കിഴക്കേ വശത്തെ ഫ്ലൈ ഓവറിന്റെ താഴെയായിട്ട് ഒരു തൂണിന്റെ അവിടെയായിട്ട് ഉണ്ണികൃഷ്ണൻ കയ്യിൽ വെണ്ണ പിടിച്ച് നിൽക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനുണ്ട്. ആ ഉണ്ണികൃഷ്ണനെ ചാർത്താം. അതല്ലെങ്കിൽ ഒരു ഗുരുവായൂർ വായ തുറന്ന് ഇരിക്കുന്ന ഗുരുവായൂർക്കാരുടെ പ്രിയപ്പെട്ടതെന്ന് ഞാൻ പറയാറുള്ള ഒരു ഫോട്ടോ രൂപത്തിലുള്ള ഉണ്ണികൃഷ്ണനുണ്ട് മഞ്ചാടിയുടെ തൊട്ടടുത്തായിട്ട്. അവിടെ ചാർത്തണമെങ്കിൽ അവിടെ ചാർത്താം. അത് ഭക്തയുടെ ഇഷ്ടമാണ് എവിടെയാണോ ചാർത്തേണ്ടത്. ഇനി ബുക്കിലാണ് എഴുതുന്നതെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയമാണെങ്കിൽ മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കാം. അതല്ല ചുറ്റമ്പലത്തിൽ നിന്ന് തൊഴുതു പോകുന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ ചുറ്റമ്പലത്തിലെ കൊടിമരത്തിന്റെ ചോടെ ഭണ്ണാരത്തിന്റെ മുകളിലായിട്ട് സമർപ്പിക്കാം കേട്ടോ. മായ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ വഴിപാട് ഷീട്ടാക്കുകയാണെങ്കിൽ എവിടെയാണ് കൊടുക്കേണ്ടത്? ഉണ്ടമാല നേർച്ചയുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുമോ എന്ന്. ഉണ്ടമാല നേർച്ചയുണ്ടെങ്കിൽ ഉണ്ടമാല ഷീട്ടാക്കുകയാണ് കേട്ടോ വേണ്ടത്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ഷീട്ട് കൗണ്ടറിന് ഉണ്ടമാല എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ ഷീട്ടാക്കുകയാണ് വേണ്ടത്. വനമാല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വഴിപാടില്ല എന്ന് പറയും. ഉണ്ടമാല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഷീട്ടാക്കിയാൽ അത് നമുക്ക് നമ്മുടെ കൈകൊണ്ട് വെക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അവിടെ അവർ തന്നെ സമർപ്പിക്കും. നമ്മൾ ഒരു ഷീട്ടാക്കിയാൽ നമ്മുടെ വക ഒരു മാല ഗുരുവായൂരപ്പന് അവിടെ സമർപ്പിക്കപ്പെടും. അങ്ങനെയാണ് കേട്ടോ. അതല്ലാതെ നമ്മളായിട്ട് വീട്ടിൽ നിന്ന് ഈ ഒരു ചോദ്യം ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഉടനെ വരും അതിൻ്റെ താഴെ കമൻറ്റായിട്ട്, വേറൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ശുദ്ധമായിട്ട് കൊണ്ടുവരുന്നത് എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? ഗുരുവായൂരപ്പൻ സാധാരണക്കാരുടെ എല്ലാ വഴിപാടും സ്വീകരിക്കുന്നതല്ലേ? ഇതൊക്കെ ദേവസ്വം അനാവശ്യമായിട്ടുണ്ടാക്കിയ ചിട്ടയല്ലേ, സമ്പ്രദായങ്ങളല്ലേ എന്നൊക്കെ. നിങ്ങൾ കൊണ്ടുവന്ന തുളസിമാല സ്വീകരിക്കില്ല എന്ന് ആരാ പറഞ്ഞേ? നമുക്ക് പുറത്തുള്ള ഭണ്ണാര കൃഷ്ണന്റെ മുകളിൽ ചാർത്താം. അതല്ലെങ്കിൽ നമുക്ക് ചുറ്റമ്പലത്തിനകത്ത് ഈ പറഞ്ഞ പോലെ അനേകം തൂണുകളുണ്ട്, ഏതെങ്കിലും തൂണിലെ ശില്പത്തിൽ ചാർത്താം. അതല്ലെങ്കിൽ നമുക്ക് നാലമ്പലത്തിനകത്തും ഇതുപോലത്തെ ശില്പങ്ങളുണ്ട്, ആ ശില്പങ്ങളിൽ ചാർത്താം. ഇവിടെയൊന്നും ചാർത്തണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ ശ്രീലകത്ത് ഗുരുവായൂരപ്പന്റെ ആ ഒരു അഞ്ജനക്കൽ വിഗ്രഹത്തിൽ ചാർത്തണമെങ്കിൽ നമ്മൾ ഷീട്ടാക്കുകയാണ് വേണ്ടത് എന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഉമാ സുകുമാരൻ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് ലിങ്ക് വഴി കയറാൻ പറ്റുന്നില്ല എന്നുള്ളത്. യൂട്യൂബിൽ കണ്ടിട്ടുള്ള ലിങ്ക് വഴി, യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്ക് കൃഷ്ണാര്യമിത്രം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒന്നാമത്തെ ഗ്രൂപ്പാണ്. ഈ ഒന്നാമത്തെ ഗ്രൂപ്പ് ഫില്ലായതുകൊണ്ടാണ് നമുക്ക് അതിലേക്ക് കയറാൻ പറ്റാത്തത്. ഇന്ന് താഴെ കൊടുക്കുന്ന ലിങ്ക് രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെ ആണ്. അപ്പോൾ ആ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് എൻ്റർ ആവാം. ഇനി ഇൻ കേസ് എൻ്റർ ആവാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി വീണ്ടും വീണ്ടും ഒരു കാര്യം പറയാണ്, അനേകം കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്യാതെ വിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കൂ. വളരെ എന്താ പറയുക, സമയപരിധിയുള്ള കാരണമാണ്, പരിമിതിയുള്ള കാരണം കേട്ടോ എനിക്ക് എടുക്കാൻ സാധിക്കാത്തത്. എന്നെ എടുത്തിട്ടില്ല എന്ന് വെച്ചിട്ടൊരു മുഷിച്ചിലും തോന്നരുത്. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ തിരിച്ച് റിപ്ലൈ തരാം കേട്ടോ. വോയിസ് നോട്ടായിട്ട് തന്നെ റിപ്ലൈ തരാം. അപ്പോൾ എൻ്റെ നമ്പർ അറിയാമെന്ന് വിചാരിക്കുന്നു, 9074501193 ഇതാണ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ. ചന്ദ്രിക സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ പാൽപ്പായസം നിവേദിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കണ്ടു, എങ്ങനെയാണത്? എൻ്റെ പൂജാമുറിയിൽ കൂടുതൽ കൃഷ്ണനാണ്, എല്ലാവർക്കും നിവേദിക്കണമോ? എനിക്കറിയാത്തത് കൊണ്ടാണ് ചോദിച്ചത്. പൂജാമുറിയുടെ പുറത്ത് ഒരു വലിയ കൃഷ്ണ വിഗ്രഹമുണ്ട്, അവിടെയും പ്രത്യേകം നേദിക്കണമോ? ഞാൻ കേരളത്തിലല്ല, പൂജാമുറിയുടെ ആ ഒരു രീതിയും വേറെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഭക്തരുടെ ഇഷ്ടത്തിന് എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ഇന്ന പോലെ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ പൂജാമുറിയിൽ ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ പൂജാമുറിയിൽ അനേകം കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട്. ഈ ഒരു ഹൗസ് ഫാമിങ്ങിൻ്റെ ആ ഒരു സമയത്ത് ഒരുപാട് പേര് എനിക്ക് കൃഷ്ണ വിഗ്രഹമാണ് സമ്മാനമായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ എൻ്റെ പൂജാമുറിയിലുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലിവിങ് റൂമിലും കുഞ്ഞു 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 കൃഷ്ണന്മാരുണ്ട്. അപ്പോൾ ആ കൃഷ്ണന്മാരൊക്കെ അവിടെ ഇരുന്നോട്ടെ, അതൊക്കെ എനിക്ക് എവിടെ തിരിഞ്ഞാലും ഉണ്ണികൃഷ്ണനെ കാണാൻ പാകത്തിന് വെക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് നിവേദ്യത്തിനായിട്ട് ഒരു കുഞ്ഞു വിഗ്രഹം വേറെ ഉണ്ട് കേട്ടോ. ആ ഒരു വിഗ്രഹത്തിൻ്റെ അവിടേക്കാണ് നിവേദ്യങ്ങളെല്ലാം സമർപ്പിക്കാറുള്ളത്. അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു നിവേദ്യ കൃഷ്ണൻ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു കൃഷ്ണൻ. അനേക കൃഷ്ണ വിഗ്രഹങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൃഷ്ണൻ ഉണ്ടാവില്ലേ? ആ ഒരു ഭഗവാന്റെ മുമ്പിൽ ഈ നിവേദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകം പ്രത്യേകം വേറെ വേറെ സമർപ്പിക്കേണ്ട, ആ ഒറ്റ കൃഷ്ണനിൽ സമർപ്പിച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ചെയ്യണം എന്ന് ഞാൻ നിർബന്ധം പറയല്ല, നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇനി ആ നിവേദ്യങ്ങളൊക്കെ എങ്ങനെയാണ് സമർപ്പിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരോ സമ്പ്രദായത്തിനനുസരിച്ചാണ്. ഇപ്പോൾ ഉടുപ്പി സമ്പ്രദായത്തിലൊക്കെ നേദ്യം സമർപ്പിക്കുന്ന ആളുകളുണ്ട്. നേദ്യം അവിടെ കൊണ്ടുവയ്ക്കുന്നു, ജസ്റ്റ് മണിയടിക്കുന്നു, ഭഗവാന് സമർപ്പിച്ച് രണ്ട് പൂവിടുന്നു. നോർത്ത് ഇന്ത്യൻ സമ്പ്രദായത്തിലാണെങ്കിൽ വെറുതെ ഇങ്ങനെ ആരതി പോലെ കാണിക്കുന്നു. അതുപോലെ ഇപ്പോൾ കേരളീയ സമ്പ്രദായത്തിൽ അതും തന്നെ നമ്പൂതിരി സമ്പ്രദായത്തിലാണെങ്കിൽ ശരിക്കും പ്രാണാതി കൊടുത്ത് നേദിക്കുന്നു, അങ്ങനെയുണ്ട്. അതൊക്കെ ഓരോരോ സമ്പ്രദായങ്ങൾക്ക് അനുസരിച്ചിരിക്കും. നിങ്ങൾക്ക് ഏതാണോ നല്ല സമ്പ്രദായമായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു രീതി ഉണ്ടാവുമല്ലോ. ചിലർക്ക് ഭഗവാന്റെ മുമ്പിൽ വെറുതെ നിവേദ്യം കൊണ്ടുവയ്ക്കേ വേണ്ടൂ. അത് ഭഗവാൻ സ്വീകരിക്കണേ പറഞ്ഞൊന്ന് നമസ്കരിക്കേ വേണ്ടൂ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സമ്പ്രദായമുണ്ട്. അപ്പം നിങ്ങളുടെ സമ്പ്രദായത്തിനനുസരിച്ച് നേദിച്ചോളൂ കേട്ടോ. ഷീജ സഞ്ജു എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഭജനം ഇരിക്കുന്ന വീഡിയോന്റെ താഴെ വന്ന കമന്റ് ആട്ടോ. ഭജനം ഇരിക്കുന്നതിന് എന്തെങ്കിലും പ്രായപരിധി ഉണ്ടോ, അതോ എല്ലാവർക്കും ഭജന ഇരിക്കാം? എല്ലാവർക്കും ഭജന ഇരിക്കാം, ഒരു പ്രായപരിധി ഇല്ല കേട്ടോ. പല ആളുകളുടെയും ഒരു ധാരണയാണ് ഒരു 60 വയസ്സിന് ശേഷമാണ്, അല്ലെങ്കിൽ ഒരു 50 വയസ്സിന് ശേഷമാണ്, അതോ അല്ലെങ്കിൽ ഒരു റിട്ടയർമെന്റ് കാലഘട്ടത്തിലാണ് ഗുരുവായൂരപ്പനെ ഭജിക്കേണ്ടത്, സേവിക്കേണ്ടത് എന്നൊക്കെ. ഒന്നുമല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ഈ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് എന്താണോ ശീലിച്ചതേ പാലിക്കൂ. നമ്മൾ എന്താണോ ശീലിച്ചിരിക്കണത് അതേ പാലിക്കുള്ളൂ. നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒരു സമ്പ്രദായം ഉണ്ടാവും നമുക്ക്, ഒരു ജീവിത ശൈലി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ വരുള്ളൂ. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോവുക എന്നുള്ളത് പെട്ടെന്നൊരു 50 വയസ്സിൽ വിചാരിച്ചാൽ നമുക്ക് നടക്കില്ല. അതുവരെ നമ്മൾ ശീലിച്ചത് അങ്ങനെയല്ല വെച്ചാൽ നമുക്ക് ഒട്ടും തരാവില്ല. നമ്മൾ ഒരു കുട്ടിയെ 15 വയസ്സിനുള്ളിൽ തന്നെ അവനെ അല്ലെങ്കിൽ അവളെ എന്തൊക്കെയാണോ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ പഠിപ്പിക്കണം എന്നാ പറയുക. ഇതിന് ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ 5 വയസ്സിലല്ലേ സ്കൂളിൽ ചേർത്തുക. അപ്പൊ സ്കൂളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ 5 വയസ്സ് തൊട്ട് പഠിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മളൊരു ടേബിൾ മാനേഴ്സ് പറഞ്ഞു കൊടുക്കുക, അത് 50 വയസ്സായ ഒരാളോടല്ലല്ലോ, കുട്ടിയോടല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ വീട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അമ്മമാരെപ്പോഴും പഠിപ്പിക്കുക കുഞ്ഞു കുട്ടികളെയാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഭജന ഇരിക്കുന്നതോ അല്ലെങ്കിൽ ഭഗവാനെ ഭജിക്കുന്നതോ ഈശ്വര കാര്യങ്ങളോ ഒക്കെ നമ്മൾ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചാലേ അവരുടെ ഉള്ളിൽ ഒരു പ്രശ്നം വന്നാൽ എൻ്റെ ഗുരുവായൂരപ്പനുണ്ട് എന്ന് ഒരു ഉറച്ച വിശ്വാസം വരുള്ളൂ. ഒരു പ്രായം കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഇതൊക്കെ ശീലിക്കാൻ നമുക്ക് പറ്റുമായിരിക്കാം, പക്ഷെ അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു സംശയം ഉണ്ടാവും. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഭഗവാൻ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും, പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾ ഭഗവാൻ പരിഹരിക്കുമോ? അതാണ് അവരുടെ ഒരു സംശയം ഉണ്ടാവുക. കാരണം എന്താ, അവർക്ക് അപ്പോഴും ഉറച്ചിട്ടില്ല എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പനുണ്ട് എന്ന ആ ഒരു ഉറപ്പ് അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറയണത്. അങ്ങനെ പറയുന്നത് പറയാൻ ഉള്ള ഒരു ഇട വരുത്താതിരിക്കാൻ നമ്മൾ കുട്ടിയായിരിക്കുമ്പോഴേ ശീലിക്കണം എന്നാ. അപ്പൊ ഭജന ഇരിക്കാൻ അങ്ങനെ പ്രായമൊന്നുമില്ല, ഏത് പ്രായക്കാർക്കും ഭജന ഇരിക്കാം. പിന്നെ ചെറിയ കുട്ടികളാവുമ്പോൾ ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളെ ഭജന ഇരിപ്പിക്കാൻ കൊണ്ടുവരുന്ന അച്ഛനമ്മമാരുണ്ടല്ലോ, കുറച്ചൊന്ന് ലിബറലായിട്ട് അവരെ കൊണ്ട് ചിന്തിപ്പിച്ചാൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. കാരണം അവരോട് ഇവിടുന്ന് അനങ്ങരുത്, ഇവിടെ തന്നെ ഇരിക്കണം, എപ്പോഴും നാമം ജപിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ കാണിച്ചെന്നും ഇരിക്കും. അപ്പോൾ അവരോട് ഒന്ന് നടന്നിട്ട് വന്നോളൂ, ഒരു പ്രദക്ഷിണം വെച്ചോളൂ, ഒന്ന് അങ്ങോട്ട് നോക്കൂ, ആന വരുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചാൽ കുറച്ചും കൂടിയൊക്കെ അവർ ഒതുങ്ങിയിരിക്കും. ഇപ്പൊ സപ്താഹ വേദികളിലൊക്കെ ഞാൻ എൻ്റെ കുട്ടികളെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ചെയ്യുക, കുറച്ച് മഞ്ചാടി കൈ പിടിക്കും, അവരുടെ അടുത്ത് മഞ്ചാടി കൊടുത്തിട്ട് പറയും ഇത് എണ്ണി തിട്ടപ്പെടുത്തൂ, ഇതുകൊണ്ട് ഇങ്ങനെ ABCD ഉണ്ടാക്കൂ. ആ സമയത്ത് അവര് ആ സപ്താഹ വേദിയിൽ പറയുന്ന എല്ലാ കഥകളും അവർക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ എല്ലാം അവർ ഉൾക്കൊള്ളുന്നുണ്ടാവില്ല. പക്ഷെ അവിടെ ഇരിക്കാനുള്ള ഒരു ട്രെയിനിങ് ആണത്. അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ കഴിഞ്ഞാൽ ആ ഒരു മഞ്ചാടി മാറ്റിയിട്ട് പറയുന്ന കഥ എന്താണെന്നൊന്ന് ശ്രദ്ധിക്കൂ, അങ്ങനെ പറഞ്ഞാൽ അവർക്കത് ആ ഇരുന്നുള്ള ട്രെയിനിങ് അവർക്ക് കിട്ടി. ഇനി അവർക്ക് ആ കഥ കേൾക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ അങ്ങനെ ഒന്ന് ശീലിപ്പിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം ഉഷാ പ്രശാന്ത് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി ഇപ്പോഴാണ് അറിഞ്ഞത്, ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഗ്രൂപ്പ് ഫുള്ളായി, ഇനി എന്ത് ചെയ്യുമെന്ന്. അടുത്ത ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഫുള്ളായിട്ടില്ല, 50 പേരായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതിൽ ജോയിൻ ചെയ്തോളൂ. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇനി ലിങ്ക് വർക്ക് ആവുന്നില്ലെങ്കിൽ 9074501193 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ എടുക്കില്ല, അങ്ങനെ അഡമൻ്റാണ് ഞാൻ എടുക്കില്ല എന്നുള്ളത്. അതുകൊണ്ടല്ല കേട്ടോ, വെക്കേഷൻ സമയമല്ലേ, നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം, അവരിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ ഞാനും ഇങ്ങനെ ഓടി നടക്കുന്നതിൻ്റെ തിരക്കിൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ വാട്സപ്പിന് എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതി, ഞാൻ ആഡ് ചെയ്യാം കേട്ടോ ഗ്രൂപ്പിൽ. അടുത്ത ചോദ്യം സീനാവാസൻ എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ടാലി കൗണ്ടർ വർക്ക് ആവുന്നില്ല, ഇനി എവിടെ കിട്ടുമെന്നാണ്. ആമസോൺ വഴിയോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ ഉണ്ട് കേട്ടോ ടാലി കൗണ്ടർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ചാൻറ്റിങ് കൗണ്ടർ എന്ന് കൊടുത്താൽ മതി കേട്ടോ. ചാൻറ്റിങ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു 5 എണ്ണത്തിൻ്റെയോ 3 എണ്ണത്തിൻ്റെയോ ഒക്കെ ഗ്രൂപ്പായിട്ടാണ് കിട്ടുക, അങ്ങനെ വാങ്ങാൻ കിട്ടും. വിനിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈകുന്നേരങ്ങളിൽ വിഘ്നേശ്വരൻ്റെ മുമ്പിൽ ഏത്തമിടാൻ പാടില്ലേന്ന്. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ വൈകുന്നേരമാണ് ഗണപതി അമ്പലത്തിൽ പോയി തൊഴുന്നതെന്ന് വെച്ചാൽ ഗണപതിയെ കണ്ട ഏത്തമിടുക എന്നുള്ളത് പതിവാണല്ലോ. നമ്മളിപ്പോൾ ഉപദേവതയായിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഇരിക്കുന്ന ആ ഒരു മഹാഗണപതിയുടെ മുമ്പിലും വൈകുന്നേരം തൊഴുമ്പോൾ അവിടെ എത്തിടുക, അത് നമ്മളുടെ ഒരു ശീലമാണല്ലോ. ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ വൈകുന്നേരം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പിന്നെ നിങ്ങളെല്ലാവരോടും എനിക്കുള്ള ഒരു അപേക്ഷ, ഞാനടക്കമുള്ള യൂട്യൂബേഴ്സിനെ നിങ്ങൾ കാണുന്നതാണ്, പല ആൾക്കാരെയും നിങ്ങൾ കാണും. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായ ഏതെങ്കിലും ഒരാളെ ഫോളോ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ പണ്ട് മുതലേ പറയുന്ന കാര്യം കേട്ടോ ഇത്. കാരണം നിങ്ങൾ കുറച്ച് ഇവിടുന്ന് കേൾക്കും, കുറച്ച് അവിടുന്ന് കേൾക്കും, കുറച്ച് മറ്റിടത്ത്, അപ്പം എല്ലാം കൂടെ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പം നമ്മുടെ ഭക്തി തന്നെ ഇല്ലാണ്ടാവും, നമുക്ക് പേടിയാവും, എന്ത് ചെയ്താലാ ശരി എന്ത് ചെയ്താലാ തെറ്റെന്ന് നമുക്കറിയാതെയാവും. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഫോളോ ചെയ്യണമെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ഒരാളെ ഫോളോ ചെയ്യുക, ആളുടെ ആ ഒരു നിർദ്ദേശങ്ങൾ മാത്രം സ്വീകരിക്കുക. എനിക്ക് വേറെ കുറേ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വേറൊരാൾ പറഞ്ഞാൽ അതിൻ്റെ ഔചിത്യം ഞാൻ അപ്പം ഇരുന്ന് ചിന്തിക്കും, അത് ശരിയാവോ, അതങ്ങനെ ചെയ്താൽ ശരിയാവോ. അപ്പോൾ ഈ റൈറ്റപ്സിൽ കുറേ സ്റ്റോറീസ് കിട്ടുന്നുണ്ട് എനിക്ക്. ആ സ്റ്റോറീസൊക്കെ കേട്ട് കഴിഞ്ഞ് ഞാൻ വിചാരിക്കും ഇത് ശരിയാവില്ല, ഇതിന് കണക്ഷൻ പറ്റുന്നില്ല, അത് ശരിയായിട്ട് പറയാൻ പറ്റില്ല, ഇങ്ങനെ വിചാരിച്ച് വിട്ടുകളയുന്ന കുറേ സ്റ്റോറീസ് ഉണ്ട്. അപ്പോൾ ഇതേമാതിരി തന്നെയാണ് നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ഒരാളെ നിങ്ങൾ കണ്ടുപിടിക്കുക. അദ്ദേഹത്തിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുക. പല പല ആളുകളുടെയും <laughs> ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അത് ഒഴിവാക്കുന്നത് നല്ലതാട്ടോ. എന്നെ ആചാര്യസ്ഥാനത്ത് കാണണ്ട, എനിക്ക് അത്രയൊന്നും അറിയില്ല. അടുത്ത ചോദ്യം, രാമകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, രാവിലത്തെ ശിവേലിയുടെ സമയം ഭക്തരുടെ ദർശന സൗകര്യാർത്ഥം ഏകദേശം 3/4 മണിക്കൂർ നേരത്തെ ആക്കുന്നതായി ഒരു വാർത്ത കേട്ടിരുന്നു. ഇത് നിലവിൽ വന്നുവോ? ഒന്ന് വിശദീകരിക്കാമോ എന്നാ പറഞ്ഞിരിക്കണേ. നിലവിൽ വന്നുവോ എന്ന് ചോദിച്ചാൽ പ്രാക്ടിക്കലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആ നിയമം നടപ്പിലാക്കണം എന്ന് പറഞ്ഞു, പക്ഷെ എങ്ങനെയൊക്കെ പോയാലും അതങ്ങോട്ട് ശരിയാവണില്ല. 6:45 ആവുന്നുണ്ട് ഇപ്പോഴും ആ ഒരു ശിവേലിയുടെ സമയം. ഒരു മാറ്റമാണ് അതിൽ വരുത്തിയിരിക്കുന്നത്. ഉഷപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന സമയത്ത് ഭക്തജനങ്ങളെ ഒരു 10 മിനിറ്റോളം അകത്തേക്ക് വിടാറുണ്ട് ക്യൂ സംവിധാനത്തിലൂടെ. പക്ഷെ അതിപ്പോ നിർത്തലാക്കിയിട്ട് ആ ഒരു സമയവും കൂടി ലാഭിക്കാൻ, അതായത് ശിവേലി കുറച്ച് നേരത്തെ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഓൾറെഡി ഒരുപാട് പേര് അവിടെ ക്യൂവിൽ ഉണ്ടാവുമല്ലോ. അവരെ തൊഴിയിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ പറഞ്ഞ സമയം തന്നെ ആവുന്നുണ്ട്, 6:30 6:35 ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശിവേലി 6:45 കഴിഞ്ഞിട്ട് തന്നെ ആവുന്നുള്ളൂ. ഏകദേശം 3/4 മണിക്കൂർ മുൻപേ ആക്കാൻ ജൂൺ മാസം മുതൽ എങ്കിലും നടപ്പിലാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്കും കുറച്ച് തിരക്ക് കുറയുമല്ലോ, അപ്പോൾ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ തവണയാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വർണം, വെള്ളി മുതലായവ ഭഗവാന് വരുന്ന വഴിപാട് സാധനങ്ങൾ ദേവസ്വം എന്താണ് ചെയ്യുക എന്നാണ്. എനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരം പറയാൻ അറിയില്ല. സ്വർണം, വെള്ളി നിക്ഷേപങ്ങളുണ്ട് ഭഗവാന്, അത് മാത്രമല്ല ദേവസ്വത്തിൻ്റെ പേരിൽ. അത് മാത്രമല്ല അവിടെ സ്വർണം, വെള്ളി എന്ന ആഭരണങ്ങൾ, അതായത് ലോക്കറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ ഭക്തരുടെ വഴിപാടാണ് ലോക്കറ്റായിട്ട് മാറ്റി പൂജിച്ച് നമുക്ക് തരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. ഒപ്പം തന്നെ ബിന്ദു ചേച്ചി പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ ഇപ്പോൾ സവിതയുടെ കയ്യിലില്ലല്ലോ, മുൻപുണ്ടായിരുന്ന നമ്പറിൽ ഞാൻ പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ നമ്പർ ഇല്ലാത്തത് കൊണ്ട് പേഴ്സണൽ കോൺടാക്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. 90741193, 9074501193 ഇതാണ് എൻ്റെ നമ്പർ. അപ്പോൾ ഈ ഒരു പേഴ്സണൽ നമ്പറും കൂടി നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, സത്യഭാമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തൃപ്പുക നെയ്യ് സേവിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ നിർമാല്യം കഴിഞ്ഞുള്ള അലങ്കാരമാണോ ഉച്ചപൂജ അലങ്കാരം? ആദ്യം ഞാൻ നിർമാല്യം കഴിഞ്ഞിട്ടുള്ള അലങ്കാരമല്ല ഉച്ചപൂജ അലങ്കാരം. ഉച്ചയ്ക്കാണ് ഉച്ചപൂജ വരുന്നത്. ഉച്ചപൂജയുടെ സമയത്ത് നട അടച്ചിട്ട് വരുന്ന ആ അലങ്കാരമാണ് ഉച്ചപൂജ അലങ്കാരം എന്ന് പറയുന്നത്. അതുവരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിർമാല്യം എന്ന് പറയുന്നത് തലേ ദിവസത്തെ ആ ഒരു അതേ രൂപത്തിൽ ഭഗവാനെ കാണുന്നതാണ്. അത് കഴിഞ്ഞാൽ ഭഗവാന് കുളിക്കണ്ടേ? അപ്പോൾ ആ ഒരു സമയത്ത് അഭിഷേകങ്ങൾ നടക്കും.
അഭിഷേകങ്ങൾ കഴിഞ്ഞിട്ട് ഭഗവാന് ചന്ദനം ചാർത്തു ചോദിച്ചാൽ ചന്ദനം ചാർത്തലുണ്ട്. അത് മുഖം മാത്രമാണ് ചന്ദനം ചാർത്തുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഉഷപൂജയൊക്കെ കഴിഞ്ഞ് പാലഭിഷേകം വരും. പന്തീരടി പൂജയ്ക്ക് മുൻപായിട്ട് പാലഭിഷേകം വരും. ആ അഭിഷേക സമയത്തും ഭഗവാന്റെ അലങ്കാരം മാറ്റുമല്ലോ. അത് കഴിഞ്ഞ് പാലഭിഷേകവും കഴിഞ്ഞ് പന്തീരടി പൂജ, ആ ഒരു സമയത്തും മുഖം മാത്രം ചന്ദനം ചാർത്തും. ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചപൂജയ്ക്ക് അടച്ച സമയത്താണ് ഭഗവാനെ മുഴുവനായിട്ടും ചന്ദനം ചാർത്തുന്നത്. ഈ മുഴുവനായിട്ട് ചന്ദനം ചാർത്തുമ്പോഴാണ് പല പല രൂപങ്ങളിൽ അല്ലെങ്കിൽ ഭഗവാന്റെ പല പല ലീലകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതാണ് ഉച്ചപൂജയുടെ. ഇനി തൃപ്പുക നെയ്യ് സേവിക്കുന്നതിനെ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ഗുരുവായൂരപ്പന്റെ എല്ലാ പൂജകളിലും വരുന്ന ദീപക്കാഴ്ച, ധൂപദീപങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുക എന്ന് പറയുന്ന ആ ദീപം കാണിക്കുന്നതിന്റെ കൊടിവിളക്കിലെ നെയ്യാണ് ഭക്തർക്ക് പ്രസാദമായിട്ട് ലഭിക്കുന്നത്. അത് നെയ്യ് അത്ര കുറവേ ഉണ്ടാവുള്ളൂ. ഒരു കൊടിവിളക്കിലെ നെയ്യ് എന്ന് പറഞ്ഞാൽ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അത് നമ്മൾ ആ ഒരു തിരിയിൽ ആക്കിയിട്ട് ഉറ്റിച്ചിട്ടാണ് ഭക്തർക്ക് കൊടുക്കുക അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ. അത് സേവിക്കുന്നത് ഉത്തമമാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കാരണം ഇനിയും ചോദ്യങ്ങളുണ്ട്, ഞാൻ വിട്ടുപോയതായിരിക്കാം എന്ന് വിചാരിക്കുന്നു. ആരുടെയെങ്കിലും ചോദ്യങ്ങൾ ഇതുപോലെ വിട്ടുപോയി തോന്നുന്നുണ്ടെങ്കിൽ രണ്ടാമതും ചോദിക്കാൻ മടി കാണിക്കരുത് കേട്ടോ. ഇനി നാളെ രാവിലെ തൊട്ടൊരു യാത്രയിലാണ് ഞാൻ. അപ്പോൾ എനിക്ക് അറിയില്ല എത്രത്തോളം പ്രാക്ടിക്കലാവും നിങ്ങളുടെ മുമ്പിൽ വീഡിയോയും കൊണ്ട് വരാൻ. ഇന്ന് സാധിക്കുന്ന പോലെ വീഡിയോ ഇടാം എന്ന് മാത്രമേ, നമുക്ക് വൈഫൈ കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ സാധിക്കുന്നത് പോലെ ചെയ്യാം എന്നുള്ള ഒരു ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ വിശേഷവും കൊണ്ടുവരാം. ഇന്നിപ്പോൾ സംശയ നിവാരണം മാത്രമായി പോയി. അപ്പോൾ അടുത്ത ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അതുവരേക്കും നന്ദി. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.